ഇന്നിവിടെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു egg ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി 1 കിലോ ബസുമതി റൈസ് ഒരു പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് 15 മിനിറ്റ് നേരം കുതിർക്കാൻ വെക്കണം. ഈ സമയം മുട്ട റോസ്റ്റ് തയ്യാറാക്കാം. അതിനായി കോഴിമുട്ട കഴുകി വൃത്തിയാക്കി കുക്കറിലേക്കിട്ട് കുറച്ച് ഉപ്പും വെള്ളവും ചേർത്ത് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കണം. എയർ പോയതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. അതിലേക്കുള്ള മസാല തയ്യാറാക്കാനായി 2 പച്ചമുളക്, 4 സവാള, കുറച്ച് കറിവേപ്പില, 2 ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി എന്നിവയെല്ലാം എടുത്തിട്ടുണ്ട്. സവാളയും പച്ചമുളകും ചെറുതായി മുറിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി ചതച്ചെടുക്കാം. ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്ത് ചെറുതായി വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ വഴറ്റിയാൽ മതി. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് 2 മിനിറ്റ് ഇളക്കി എടുക്കാം. ഈ മസാല ഒരു കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് ഉപ്പും 1 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് 3-4 വിസിൽ വരുന്നത് വരെ വേവിക്കണം. അതിനുശേഷം കുക്കർ തുറന്ന് നോക്കിയാൽ നല്ല കട്ടിയോട് കൂടിയുള്ള നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടി കിട്ടും. അതിലേക്ക് കോഴിമുട്ട പുഴുങ്ങിയത് ചെറുതായി ഒന്ന് മുറിച്ച് ചേർക്കണം. ചെറുതായി മുറിക്കുന്നത് അതിലേക്ക് മസാല പിടിക്കാനാണ്. ഇനി റൈസ് തയ്യാറാക്കാം. അതിനായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലും നെയ്യും ചേർത്ത് ഒന്ന് ചൂടാവുമ്പോൾ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി അതിലേക്ക് ചേർത്ത് നന്നായി മൂത്ത് വരുമ്പോൾ കഴുകി എടുത്ത അരി അതിലേക്ക് ഇടണം. അതിലേക്കിട്ട് 3-4 മിനിറ്റ് നേരം ഇളക്കണം. അതിനുശേഷം അതിലേക്ക് വെള്ളം ചേർക്കണം. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. വെള്ളം ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് തള വരുമ്പോൾ ഉപ്പ് പാകമാണെന്ന് നോക്കിയതിന് ശേഷം അടച്ച് വെച്ച് 10 മിനിറ്റ് നേരം ചെറുതീയിൽ വേവിക്കുക. അതിനുശേഷം തുറന്ന് മസാലയുടെ കൂടെ റൈസ് മുകളിലേക്ക് ഇടണം. അതിലേക്ക് പൈനാപ്പിൾ എസൻസ് അര ടീസ്പൂൺ ഒഴിക്കണം. എന്നിട്ട് കുക്കർ അടച്ച് വെച്ച് 5 മിനിറ്റ് ചെറുതീയിൽ വേവിക്കണം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് പകർത്തി എടുക്കാം. ചെറുതായി ഒന്ന് മസാലയും റൈസും കൂടി ഇളക്കി യോജിപ്പിക്കണം. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. പാകത്തിനുള്ള വേവായിരുന്നു. സർലാസും അച്ചാറും കൂടി കഴിക്കാം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണി ആണിത്.